ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം മുപ്പത്തിനാല്. ഇത് ബുധനാഴ്ച പബ്ലിഷ് ചെയ്യേണ്ടതായിരുന്നു. ഞാൻ ആ നമ്മുടെ പുതുക്കിയൊരു പരിപാടി ഞാനെൻ്റെ മനസ്സിൽ വിട്ടു. പുതുക്കിയ പരിപാടി അനുസരിച്ച് ബുധനാഴ്ചകളിൽ നമ്മൾ മരിയൻ ധ്യാനമാണ്. അതിന് പകരം ഞാൻ സീറോ മലബാറിൻ്റെ ഞായറാഴ്ചത്തെ വ്യാഴാഴ്ച പബ്ലിഷ് ചെയ്യേണ്ടത് ഞാൻ ബുധനാഴ്ച പബ്ലിഷ് ചെയ്തു. അപ്പം അത് ഞാൻ വിട്ടുപോയി. ഞാൻ ബുധനാഴ്ചകളിൽ നമ്മൾ മരിയൻ ധ്യാനമാണ് പുതുക്കിയ നമ്മുടെ പ്രോഗ്രാം അനുസരിച്ച് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി വർഷത്തിന് ഒരുക്കമായിട്ടുള്ള വിവിധ ധ്യാനങ്ങൾ, ഇപ്പം മരിയൻ ധ്യാനം, പിന്നെ പഴയ നിയമ വചന ധ്യാനം, പുതിയ നിയമ വചന ധ്യാനം, ലിറ്റർജി, അങ്ങനെ പല ഘട്ടങ്ങളായിട്ട് നമ്മൾ പല സംഗതികളിലൂടെ ഈ മഹാജൂബിലിക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ ഇത് ബുധനാഴ്ചത്തെ ധ്യാനമാണ് ഞാൻ ഇന്ന് ഇപ്പോൾ ഇത് വെള്ളിയാഴ്ച അപ്ലോഡ് ചെയ്യുന്നത്. ഈ നമ്മൾ നമ്മൾ ജപമാലയുടെ തിരുവചന ജപമാലയുടെ വെളിച്ചത്തിലാണ് മരിയൻ ധ്യാനത്തിൻ്റെ തുടക്കം, ആരംഭം. നമ്മൾ അതിലത്തെ മുപ്പത്തിനാലാമത്തെ എപ്പിസോഡാണിത്. നമ്മളപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ പറഞ്ഞു പോകണേ. അപ്പോൾ ഇന്ന് ഈ കേൾക്കുന്നവർ മുമ്പത്തും കൂടി കേട്ടാലാണ് കൃത്യമായിട്ട് മനസ്സിലാകുക. യഹൂദരുടെ സാധാരണ വന്ദനം അല്ലെങ്കിൽ അഭിവാദനം ഷാലോം എന്നാണ്. ഷാലോം, സമാധാനം നിന്നോടുകൂടെ. പക്ഷേ ഗബ്രിയേൽ മാലാഖ മറിയത്തെ അഭിവാദ്യം ചെയ്തത് ഹൈറെ എന്നാണ്. ഗ്രീക്കിലെ ഹൈറെ. ഹീബ്രുവിലെ ഷാലോം എന്നതിന് പകരം നമ്മൾ കാണുന്നത് ഗ്രീക്കിലെ ഹൈറെ എന്നാണ്. ആനന്ദിച്ചാലും എന്നാണ് ശരിക്കും അർത്ഥം, ആനന്ദിച്ചാലും. അതേസമയം മംഗളവാർത്തയിലെ വിവിധ പ്രയോഗങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് സഭ മരിയസ്തുതിയിൽ പറയുന്നത് സ്വസ്തി എന്നാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, സ്വസ്തി. ആനന്ദിച്ചാലും, ഹൈർ എന്ന വാക്കിന് ആനന്ദിച്ചാലും എന്ന അർത്ഥമുണ്ട്. നമ്മൾ മരിയസ്തുതിയിൽ ഉപയോഗിക്കുന്നത് ഹെയിൽ മേരി, ഹെയിൽ അല്ലെങ്കിൽ സ്വസ്തി എന്നാണ്. സ്വസ്തി എന്ന വാക്കിന് വിളിക്കുക, ചൊരിയുക, ആർത്ത് വിളിച്ച് അഭിവാദ്യം ചെയ്യുക, സ്തുതി ഘോഷിക്കുക, ആദരിച്ച് വണങ്ങുക, ഉപചാരം ചെയ്യുക, അനുമോദിക്കുക എന്നെല്ലാം അർത്ഥമുണ്ട്. ഗബ്രിയേൽ മാലാഖയുടെ അഭിവാദ്യത്തോട് എലിസബത്തിന്റെ സ്തുതിവചനങ്ങളുടെ ധ്വനിയും ചേരുമ്പോൾ സ്വസ്തി എന്ന വാക്കിന് ആഴമേറിയ ദൈവശാസ്ത്രം കൈവരുകയാണ്. മാത്രമല്ല മറിയം തന്നെ പറയുന്നുണ്ട്, സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. അപ്പൊ നോക്കുക, മൂന്ന് കാര്യങ്ങളാണ്. ഗബ്രിയേൽ മാലാഖ മറിയത്തെ ഹൈറേ ആനന്ദിച്ചാലും എന്ന് പറഞ്ഞ് വിളിക്കുന്നു. എലിസബത്ത് സ്തുതിവചനങ്ങൾ ചൊരിയുന്നു മറിയത്തെക്കുറിച്ച്, മറിയത്തിന്റെ മേലെ. സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും എന്ന് മറിയം തന്നെ പറയുന്നു. അപ്പോൾ വാഴ്ത്തും, സ്തുതിവചനങ്ങൾ, പിന്നെ ഹൈറേ ആനന്ദിച്ചാലും എന്ന് ഗബ്രിയേൽ മാലാഖയുടെ വാക്ക്. ഇതെല്ലാം, ഈ വാക്കുകളെല്ലാം ചേർത്താൽ, ഈ ആശയങ്ങളെല്ലാം ചേർത്താൽ അതിനേറ്റവും ചേരുന്നൊരു വാക്കാണ് ഹെയിൽ അല്ലെങ്കിൽ സ്വസ്തി എന്ന് പറഞ്ഞാൽ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, സ്വസ്തി എന്ന വാക്കിന് വിളിക്കുക, ചൊരിയുക, ആർത്തി വിളിച്ച് ആർത്തി വിളിച്ച് അഭിവാദ്യം ചെയ്യുക.
സ്തുതി ഘോഷിക്കുക എലിസബത്ത് ചെയ്തത്, ആദരിച്ച് വണങ്ങുക അതും എലിസബത്ത് ചെയ്തത്, ഉപചാരം ചെയ്യുക അനുമോദിക്കുക അതും എലിസബത്ത് ചെയ്തത്. അപ്പം ഗബ്രിയേൽ മാലാഖ, എലിസബത്ത്, പിന്നെ മറിയത്തിൻ്റെ വാക്കുകൾ തന്നെ എടുത്ത് ഇത് ഈ ദൈവശാസ്ത്രങ്ങളെല്ലാം ചേർത്തിട്ടാണ് ഈ സ്വസ്തി എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അവരോടെല്ലാം ചേർന്നാണ് നമ്മൾ മറിയത്തെ സ്തുതിക്കുന്നതും വാഴ്ത്തുന്നതും. പ്രൊട്ടസ്റ്റന്റുകാരെ കത്തോലിക്ക സഭയെ ആശയപരമായി ആക്രമിച്ച കാലയളവിൽ ഡച്ചിൽ നിന്നുള്ള ഈശോസഭാ വൈദികനായ പീറ്റർ കനീസിയോസ് ആവേ മരിയ പ്രാർത്ഥനയുടെ രണ്ടാം ഭാഗം കൂട്ടിച്ചേർത്തു. പരിശുദ്ധ മറിയമേ തമ്പുരാനമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇല്ലേ? ഗ്രീക്കിലെയും ലത്തീനിലെയും പാരമ്പര്യങ്ങൾ സംയോജിപ്പിച്ചിട്ടാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചില് ഈ കൂട്ടിച്ചേർക്കൽ നടത്തിയത്. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, തമ്പുരാൻ എന്ന് പറയുന്നത് കർത്താവിൻ്റെ അമ്മ, എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് എലിസബത്ത് പറയുന്നുണ്ടല്ലോ, ബൈബിളിലുള്ളതാണ്. നമ്മളെ മലയാളത്തിലത് തമ്പുരാൻ്റെ അമ്മയെന്ന്, ആ അമ്മ കർത്താവിൻ്റെ അമ്മ എന്ന് ബൈബിളിലുള്ളത് തമ്പുരാൻ്റെ അമ്മ. തമ്പുരാൻ നമ്മൾ പറയുന്നത് കർത്താവിനെയാണ്. ഗ്രീക്ക് അതായത് പൗരസ്ത്യ സഭകളിലെയും പാശ്ചാത്യ സഭയിലെയും പാരമ്പര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്തിട്ടാണ് പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ എന്നുള്ള ആ ഇത് കൂട്ടിച്ചേർത്തത്. പാപികളായ ഞങ്ങൾക്ക് വേണ്ടി, പാപികൾ ഈ ലൂക്കായുടെ സുവിശേഷം സവിശേഷമായിട്ട് മറ്റെല്ലാ സുവിശേഷങ്ങളിലുണ്ട്, പാപികളുടെ സ്നേഹിതനെന്നാണ് യേശു അറിയപ്പെട്ടിരുന്നത്, ഫ്രണ്ട് ഓഫ് the sinners. പാപികളുടെ കൂട്ടത്തിൽ അവൻ ഭക്ഷണം കഴിക്കുന്ന എന്നതായിരുന്നു യേശുവിനെ കുറിച്ചുള്ള മുഖ്യ ആരോപണങ്ങളിലൊന്ന്. പാപികളുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നു, പാപികളുടെ സ്നേഹിതൻ. അങ്ങനെയെല്ലാം ഫരിസേയർ കർത്താവിനെ കുറ്റപ്പെടുത്തിയപ്പോഴാണ് ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ മൂന്ന് ഉപമകൾ പറഞ്ഞിട്ട് ഞാൻ പാപികളുടെ സ്നേഹിതനാണ് എന്ന് കർത്താവ് വ്യക്തമാക്കുന്നത്. എന്ന് വിചാരിച്ചിട്ട് പാപികൾ പാപികളായിരിക്കാൻ വേണ്ടിയല്ല, മാനസാന്തരപ്പെടാൻ വേണ്ടിയാണ്. പക്ഷേ പാപികളുടെ സ്നേഹിതനാണ് യേശു. പാപികൾക്ക് വേണ്ടിയാണ് അവൻ വന്നത്. പാപികളുടെ പാപത്തിൻ്റെ ഫലം അല്ലെങ്കിൽ അതിൻ്റെ ശിക്ഷ മരണശിക്ഷയാണ്, അതാണ് അവൻ ഏറ്റെടുത്തത്. അങ്ങനെ പാപികളെ നീതിമൽക്കരിക്കുകയാണ്. അപ്പോൾ പാപികളുടെ സ്നേഹിതനാണ് അന്നും ഇന്നും കർത്താവ് അങ്ങനെയാണ്. നമ്മിൽ ആർക്കാണ് പാപം ഞാൻ പാപിയല്ല എന്ന് പറയാൻ പറ്റുക? ആരെങ്കിലും തനിക്ക് പാപമില്ലെന്ന് പറഞ്ഞാൽ അവൻ നുണ പറയുന്നു എന്നല്ലേ തിരുവചനം പറയുന്നത്? ആരെങ്കിലും പാപമില്ലെന്ന് പറഞ്ഞാൽ, ഞാൻ പാപിയല്ലെന്ന് പറഞ്ഞാൽ അവൻ നുണയനാണ്, ദൈവത്തെ നുണയനാക്കുകയും ചെയ്യുന്നു. കാരണം പാപികൾക്ക് വേണ്ടിയാണ് അവൻ വന്നത്, പാപികൾക്ക് വേണ്ടിയാണ് അവൻ മരിച്ചത്. അതിനാൽ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, അപേക്ഷിക്കണമേ എന്ന് മറിയത്തോട് പറയുന്നത് ഈ മറിയത്തിൻ്റെ മകൻ യേശു പാപികളുടെ സ്നേഹിതനായതുകൊണ്ടും പാപികളെ രക്ഷിക്കാൻ വന്നതുകൊണ്ടുമാണ്. തുർക്കിയിലെ ഓട്ടോമൻ സാമ്രാജ്യത്തിന് കീഴിൽ അണിനിരന്ന മുസ്ലിങ്ങൾ ആയിരത്തി അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. പതിനഞ്ചാം നൂറ്റാണ്ടിൽ തന്നെയാണ് ഡൊമിനിക്കൻ പുരോഹിതനായ അലാനുസ് ദേ റൂപ്പയെ ആയിരത്തി നാനൂറ്റി ഇരുപത്തി എട്ടിൽ അദ്ദേഹം ജനിച്ചു, ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ചിൽ മരിച്ചു. ജപമാലയുടെ പ്രാധാന്യം അവതരിപ്പിക്കാനും ഈ പ്രാർത്ഥനാമാല പ്രചരിപ്പിക്കാനും ശക്തമായ നടപടികളെടുത്തു. പല കൊന്ത സമൂഹങ്ങൾക്കും അദ്ദേഹം രൂപം കൊടുത്തു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പതിൽ പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പ ജപമാല പ്രാർത്ഥനയ്ക്ക് സഭയുടെ ഔദ്യോഗിക അംഗീകാരം കൊടുത്തു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പതില് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പതില് തുർക്കിയിലെ ഓട്ടോമൻ സാമ്രാജ്യത്തിന് കീഴിൽ അണിനിരന്ന മുസ്ലിങ്ങൾ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്നിൽ ക്രിസ്തീയ രാജ്യങ്ങൾ പിടിച്ചടക്കാൻ വേണ്ടി കടന്നാക്രമണം നടത്തി. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്നില് ലെപ്പാന്റോ യുദ്ധം എന്നാണ് ഇത് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. ഇസ്ലാമിന്റെ ആക്രമണത്തിനെതിരെ ക്രിസ്ത്യാനികൾ വിജയം വരിക്കാനായി പരിശുദ്ധ കന്യകാമറിയത്തോട് പ്രാർത്ഥിക്കണമെന്ന് പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. മുസ്ലിമിന്റെ മുസ്ലിംസിന്റെ അധിനിവേശത്തിനെതിരെ എതിരെ ക്രിസ്ത്യാനികളെ ചെറുത്തുനിൽപ്പ് വിജയിച്ചു. ലെപ്പാന്റോ യുദ്ധത്തിൽ ക്രിസ്ത്യാനികൾ നേടിയ വിജയം ആഘോഷിക്കാൻ വിജയത്തിന്റെ നാഥ എന്ന പേരിൽ മറിയത്തിന്റെ ഒരു തിരുനാൾ സഭയിൽ ആരംഭിച്ചു. പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ ഗ്രിഗറി പതിമൂന്നാമൻ മാർപ്പാപ്പ ഇതിനെ ജപമാലനാഥയുടെ തിരുനാൾ എന്ന് പുനഃനാമകരണം ചെയ്തു. ലെപ്പാന്റോ യുദ്ധത്തിൽ ക്രിസ്ത്യാനികൾ വിജയിച്ച ഒക്ടോബർ ഏഴിനാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. പിന്നീട് ഒക്ടോബർ മാസത്തിലെ ഏഴിലാണ് തിരുനാൾ ദിവസം. പിന്നീട് ഈ ഒക്ടോബർ മാസം മുഴുവൻ ജപമാല ചൊല്ലുന്ന രീതി പല പള്ളികളിലും ആരംഭിച്ചു. പതിനാറാം നൂറ്റാണ്ടിൽ പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പയാണ് അഞ്ച് രഹസ്യങ്ങൾ വീതമുള്ള മൂന്ന് ഗണമായി മൊത്തം പതിനഞ്ച് രഹസ്യങ്ങൾ നിജപ്പെടുത്തിയത്. രണ്ടായിരത്തി രണ്ടില് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ റൊസാരിയും വേർജിനിസ് മരിയ എന്ന ശ്ലൈഹിക ആഹ്വാനത്തിലൂടെ പ്രകാശത്തിന്റെ അഞ്ച് രഹസ്യങ്ങൾ ജപമാലയിൽ കൂട്ടിച്ചേർത്തു. അങ്ങനെ മൊത്തം നാല് ഗണമായി ഇരുപത് രഹസ്യങ്ങൾ. നാല് സുവിശേഷങ്ങളെയും സാരസംഗ്രഹമാണ് ഈ ഇരുപത് രഹസ്യങ്ങൾ. അതാണ് തിരുവചന ജപമാല. ക്രിസ്തീയ വിശ്വാസമനുസരിച്ചുള്ള മനുഷ്യരക്ഷാ ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളെല്ലാം ധ്യാനിച്ച് പ്രാർത്ഥിക്കുകയാണ് ജപമാലയിൽ. രക്ഷകനായ ക്രിസ്തുവിനെ കുറിച്ച് രഹ കുറിച്ചുള്ള രഹസ്യങ്ങൾ ഹൃദയത്തിലിട്ട് ധ്യാനിച്ച് അതിൻ്റെ പൊരുളുകൾ കണ്ടെത്തിയ മറിയത്തോടൊപ്പം സഭയും ഒന്നിക്കുകയാണ് തിരുവചന ജപമാല ചൊല്ലുമ്പോൾ. ഇതാണ് ജപമാലയുടെ ചരിത്രം. അടുത്ത ധ്യാനം തൊട്ട് നമുക്ക് ജപമാലയുടെ ഓരോ പ്രാർത്ഥനകളെയും അർത്ഥം, ചെറിയ തോതിൽ ജപമാലയുടെ ഓരോ പ്രാർത്ഥനകളെയും അർത്ഥം നമുക്ക് പരിശോധിക്കാം അടുത്ത ധ്യാനം തൊട്ട്. ഇപ്പം നമ്മൾ ഇത്ര നാൾ നമ്മൾ ജപമാലയുടെ ചരിത്രവും മറിയത്തിൻ്റെ ആധ്യാത്മികതയും കുറിച്ച് ധ്യാനിക്കുകയായിരുന്നു. ഈ ധ്യാനങ്ങളൊക്കെ നിങ്ങൾ വീണ്ടും വീണ്ടും തിരിച്ചു പോകണമെന്നും നോട്ട് കുറിക്കണമെന്നും പഠിക്കണമെന്നും മറിയം ധ്യാനിച്ചു ധ്യാനിക്കണമെന്നും പിന്നെ തിരുവചന ജപമാല അത് ചൊല്ലണമെന്നും ഞാൻ ആവശ്യപ്പെടുകയാണ്. തിരുവചന ജപമാലയെക്കുറിച്ച് കുറച്ചുകൂടി കാര്യങ്ങൾ ഞാൻ അടുത്തൊരു പിന്നീടൊരു ധ്യാനത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം.
മറിയത്തോടൊപ്പം ചേർന്ന് മഹാജൂബിലിക്ക് ഒരുങ്ങാം. ജപമാല ചൊല്ലിയും ജപമാലയെക്കുറിച്ച് ധ്യാനിച്ചും തിരുവചനങ്ങളെക്കുറിച്ച് ധ്യാനിച്ചും മറിയം തിരുവചനങ്ങളെക്കുറിച്ച് ധ്യാനിച്ചതുപോലെ മറിയത്തോട് ചേർന്ന് നമുക്കും തിരുവചനങ്ങളോട് ധ്യാനിച്ച് അങ്ങനെ ക്രിസ്തു ജനി മരിച്ചിട്ട് മരിച്ചു ഉയർത്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന രണ്ടായിരത്തി മുപ്പതിലേക്കുള്ള നവവത്സര ധ്യാനത്തിൽ പങ്കെടുത്ത് കുറേ കൂടി ആധ്യാത്മികമായിട്ട് വളരാൻ, പരിശുദ്ധാത്മാവിൽ വളരാൻ, വചനത്തിൽ വളരാൻ നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറിയം കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.